ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ ലൈശാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നല്ല അടിപൊളി ഐറ്റം ഷോളുകളാണ് കേട്ടോ. കോട്ടൻ്റെ ഷോളുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറയണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാക്സിമം സ്റ്റോക്ക് കൊണ്ടുവരും. പക്ഷെ ചിലപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ബണ്ടിൽ എടുക്കുന്ന സമയത്ത് സെയിം പ്രിന്റ് തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് പത്ത് ആ ബാഗ് എടുത്തടാ, ആ ബാഗ് കാണിച്ചേ ഇവിടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ ബാഗാണ്. അപ്പൊ നമുക്ക് നോക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അറിയാലോ, ഇങ്ങനെ എടുക്കണം. അപ്പൊ ഇതിൽ ഏതൊക്കെ കളറുകളെന്നിപ്പോ നമ്മളിങ്ങനെ ഒരു ഇതിനോട് നോക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരണതാണ് കേട്ടോ ഇപ്പൊ ഈ ഷാള്. അപ്പോൾ അതിൽ ചിലപ്പോൾ സെയിം പീസ് വരും, അല്ലാത്ത ഇങ്ങനെ പ്രിന്റുകൾ മാറി വരും. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഒരു ഷാള് ഇതാക്കണോ, മടക്കി കഴിഞ്ഞാലും എടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത ഒരു ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് അത് ഞാൻ വന്നൊരു ഒരു ഓർമ്മ എനിക്കുണ്ട്. ഈ ഒരു ഇതിൻ്റെ ഒരു ഓർമ്മ നോക്കി, കോട്ടൻ്റെ ഷാളാണ്. നമ്മൾ ചുരിദാർ കുറേ ആൾക്കാരെന്താ ചോദിക്കാന്ന, കോട്ടൻ്റെ ചുരിദാർ ഷാളില്ലേ, കോട്ടൻ്റെ ചുരിദാർ ഷാളില്ലേന്നാ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യണ ചുരിദാറിലൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ ഷാളുകൾ ഉണ്ട് വരലുണ്ട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നല്ല ഷാളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ
ഞാൻ ഈ സാധനം പുറത്തുനിന്ന് ഒരു ദിവസം കണ്ടുവരും.
ആ
ഒരാളെ ഒരു
ഒരുപാട് ആൾക്കാർ ഇത് അന്വേഷിച്ചിട്ടാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾ വീഡിയോസ് കണ്ട് ചിലപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് ഇത് ഇവിടെ ഒരു ഇത് വെട്ടി കളഞ്ഞാൽ മതി കേട്ടോ.
ഒരു ചുരിദാറ് ചുരിദാർ സെറ്റ് ഇട്ടതാണ്.
അപ്പോൾ നിങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേന് ചിലപ്പോൾ ഷാളൊക്കെ ഇത് പാക്ക് ചെയ്ത് പോവുകയാണ്.
ഷാള് കണ്ട് നല്ല പരിചയം.
ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കാഞ്ഞിട്ടല്ല, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ചില ഷാളുകൾ ഒന്നേ ഉണ്ടാകുള്ളൂ എന്നുള്ളത്. ഇങ്ങനെ ബാഗിൽ വരുന്നത് കാരണം നമ്മൾ അങ്ങനെ ഫുള്ളായിട്ട് കിട്ടൂല. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതൊരു ലക്കാണ്. ആദ്യം ചിലർ ഇപ്പൊ നമ്മളോട് എന്നാ ഷോളിന്റെ വീഡിയോ ഷോളിന്റെ വീഡിയോ എന്നാ വരിക, ഷോളിന്റെ വീഡിയോ എന്നാ വരിക. ആൾക്കാർക്ക് വേണ്ടത് ഷോളിന്റെ വീഡിയോ നൂറ്റി എൺപതിന്റെ വീഡിയോ, ഇത് രണ്ടും എന്നാ വരിക, ഇത് രണ്ടും എന്നാ വരിക എന്നാ ചോദിക്കുക. അപ്പൊ ഞാൻ പറയുന്ന ഇടയിൽ നിങ്ങൾ ഷാള് ശ്രദ്ധിക്കാതിരിക്കണ്ട, ഷാള് ശ്രദ്ധിച്ചോളി. നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. പിന്നെ ചിലരൊക്കെ സാരിക്ക് ഇങ്ങനെ ഷോള് ഇങ്ങനെ ഇടുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോഴേ, ബാംഗ്ലൂര് ഇവിടെയൊക്കെ അന്ന് ഡൽഹിയിലൊക്കെ പോയ സമയത്ത് കാണാം ഒരു മാക്സി സാരി ആണെന്നുണ്ടെങ്കിലും സാരീൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഷോള് ചുറ്റാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. പക്ഷെ ആ കസ്റ്റമറിൻ്റെ ഫോൺ മാറ്റിയതിന് ശേഷം ആ കസ്റ്റമറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എറണാകുളത്ത് എവിടെയോ ആണ്, നസീമ അങ്ങനെ എന്തോ ആണ് പേര് തോന്നുന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഒരുപാട് ഷോളും കഫ്താനുകളും ഇരുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉമ്മയാണ്, സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും അറിയില്ല. അവ എന്നോട് പറയാറുണ്ട് ഞാൻ സാരിക്ക് ഷോള് യൂസ് ചെയ്യാറുണ്ട് എന്നൊക്കെ. ഇതാട്ടോ, ഇതാണ്.
അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ കാണിക്കണ ഷോളുകളും ഉണ്ട്, കാ വെറൈറ്റി ഷോളുകളും ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരു ലക്കാണ്. ചിലപ്പോൾ കുറേ ആൾക്കാർ കുറേ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കാണുന്നത്. അപ്പോൾ ഒരു വരുമ്പത്തിന് ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ട് പോയിട്ടുണ്ടാകും. കാരണം ഒരു പീസ് നമ്മളിനി അടുത്ത ഇത് പൊട്ടിക്കണ സമയത്തുള്ളൂ നമുക്ക് അതിൽ ഇങ്ങനത്തെ പ്രിന്റ് ഉണ്ടെങ്കിൽ അടുത്ത ആൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ആദ്യം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതൊക്കെ പോകും. പിന്നെ അവർ പറയും, ഓ ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച ഷാൾ ഇതാക്കണം നിവർത്തി വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒന്നുണ്ട്. അപ്പോൾ അത് ഭാഗ്യമുണ്ടെങ്കിൽ രണ്ടാൾക്ക് കിട്ടും. അപ്പോൾ എല്ലാ ഷാളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ എല്ലാ ഷാളും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഇതാടോ, ഇതാണ്. പിന്നെ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ യൂസ് ചെയ്യണ ഷാള് തരുമോ, ഞാൻ ഇടണ ഷാള് തരുമോ, ഇതൊക്കെ ഇപ്പം നമ്മളെ ഇതിൽ ഫസ്റ്റ് വന്ന ഇതിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേമാതിരി ഒരു ഏതൊരു കസ്റ്റമർ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിരുന്നു നമ്മളോട് നോമ്പിന് കേട്ടോ. പക്ഷേ നമ്മൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഷോള് ഞാൻ എടുത്തു. ചില ഷാളുകൾ ഞാൻ അങ്ങനെ എടുക്കും. അപ്പോൾ നമ്മളെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആർക്കാ ചോദിക്കുമ്പോൾ അത് നമ്മൾ യൂസ് ചെയ്തില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. നാളെ കുറേ ചോദിച്ചു ആ റെഡ്, ആ ഫ്രോക്ക് മാക്സിക്ക് റെഡ് തരുമോ റെഡ് തരുമോ റെഡ് തരുമോ വെച്ചിട്ട്. കണ്ടല്ലേ, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷാളിൻ്റെ ഒരു കണ്ടില്ലേ പ്രിന്റുകൾ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അടുത്തത് അവിടെ ഇതിന് കംപ്ലൈൻ്റ് ആണ്. നല്ല രസമുള്ള ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഇതാണ്.
ആദ്യം കാട്ടില്ല, ആദ്യം കാട്ടില്ല കംപ്ലൈൻറ്റ്.
ഏ ഇതോ അത് നൂലുകൾ പുറത്തേക്ക് തള്ളിക്കണം. ഇതിൻ്റെ ഇവിടെ കളർ ഡാമേജ് ഉണ്ട്. ഇനി ഞാൻ അത് കാണിച്ചു തന്നെ എന്താ വെച്ചാൽ ഇതന്നെ ചോദിച്ചിട്ട് വരും ആൾക്കാർ. എന്നാ ഇത് സെപ്പറേറ്റ് വെച്ചാൽ അതിൽ കൂട്ടല്ലേ. പിന്നെ ഈ ഷോള് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നൂറ്റി അറുപതിന് തന്നെ. ഇതോട്ടോ. അപ്പോൾ ഇത്രയും ഷാളുകളാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത്രയും ഷാളുകളല്ല, ഷാളുകൾ വരാൻ കിടക്കണേ ഉള്ളൂ. മറ്റേ നോക്കട്ടോ,
ഏത്?
ഐശൽ മെസ്സി. അപ്പോൾ അടുത്തൊരു ഷാളുണ്ടല്ലേ. ഇത് ചിലപ്പോൾ ചിലർ ഈ ഷാളോ ഇതോ ഒരു ഇതില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കുണ്ടല്ലോ, ഏഹ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്, അതായത് എന്നെ പോലെ തടിയുള്ള ആൾക്കാർക്കൊക്കെ ഷാള് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്കൊരു മാക്സിക്ക് ഇങ്ങനത്തെ വലിയ ഷാളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ് ഇടാൻ, അല്ലേ? അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കണോ, ആണെങ്കിലാണെന്ന് പറഞ്ഞോളി. അപ്പോൾ ഓൽക്കൊക്കെ എന്താ വെച്ചാൽ ഇത് കണ്ടല്ലേ, അങ്ങനെയുണ്ട് ഒരു വെറൈറ്റി ലുക്ക് ഇതാട്ടോ.
എന്താണ് അപ്പോൾ അങ്ങനെ കിട്ടുന്നവർക്ക് ഈ വലിയ വലിയ ഷാളൊക്കെ കിട്ടുക പറഞ്ഞാൽ നല്ല ഇതാണ്. കാരണം മാക്സിക്കൊക്കെ നാളെ എനിക്ക് ഏറ്റവും വലിയ സങ്കടമായത് നോമ്പിന് ഇതേമാതിരി നമ്മളവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു താത്ത ഉംറക്ക് പോകുമായിരുന്നു. ഞാനൊരു മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, സോറി. അതുകൊണ്ടാണ്. കാരണം ഒരു ഒരുപാട് ഷാളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതുമ്പോൾ റേറ്റ് ഞാൻ കാണിച്ചു തരാം. നൂറ്റി എഴുപത് ഇത് എഴുതാക്കണം, നൂറ്റി എഴുപത് പത്ത് റുപ്യ ഡിസ്കൗണ്ടാണ് കേട്ടോ. അപ്പോൾ എം ആർ പി വരുന്നത് നൂറ്റി എഴുപതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇടാനാണ് ഇടാൻ ഇടാൻ ഇടാനാന്നൊക്കെ പറഞ്ഞു. നോമ്പിന് അവർ അങ്ങനെ കണ്ട് കുറേ കഴിഞ്ഞിട്ടാണ് കണ്ടത്. പക്ഷേ കണ്ടപ്പത്തിന് ഈ ഷാൾ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഈ ഷോൾ ഒന്നും കൂടി ഉണ്ട്. ചിലത് ഞാൻ പറഞ്ഞില്ല ഓരോരോ കെട്ട് പൊട്ടിക്കണ സമയത്ത് കിട്ടുമ്പോൾ അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അത്രയും അറിയണ ആൾക്കാർ. അതെന്താ വെച്ചാൽ ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് ഓർഡർ എടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു അവർ ആ നമ്പറിൽ ഓർഡർ ചെയ്ത് അവർ വെയിറ്റ് ചെയ്തു കണ്ടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എടുക്കാതിരിക്കണ്ട. ഇപ്പം രസം കാണുമ്പോൾ ഇപ്പം എടുത്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എന്ത് ചെയ്യും, അത് അപ്പം കിട്ടും. നേരെ മറിച്ച് നമ്മൾ ആ ഇപ്പം എനിക്ക് ഷാളിന് ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോൾ ഓർഡർ ചെയ്യാ വിചാരിച്ചാൽ അപ്പം എന്ത് ചെയ്യൂല, അപ്പം കിട്ടൂല. കണ്ടല്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളർ ഷാളുകളാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് നിർബന്ധമാണ്. പിന്നെ നമ്മളെ ഐഷാൽ ഫാഷൻ എന്നുള്ള ചാനൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉണ്ടല്ലേ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അടിപൊളി ലുക്കാണെന്ന് വിചാരിക്കണം. അപ്പോൾ കോട്ടൻ്റെ ഷാളുകൾ ഇനി വെറൈറ്റി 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 ഷാളുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ചാനൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് തരണം കേട്ടോ. ഇതാട്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചോ കാണിച്ചിട്ടില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഇതൊരു നല്ല രസമല്ലേ.
അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്ത് എൺപത്തി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലിക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ആ നമ്പറിൽ ഓർഡർ കിട്ടണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൺഫേം ആക്കണില്ലെങ്കിൽ നിങ്ങൾ മറ്റേ നമ്പറിൽ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഗോൾഡൻ യെല്ലോ ഒന്നും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ നല്ല അടിപൊളി ഫ്ലവർ നല്ല ഡിസൈൻ ഷാളുകളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടല്ലേ ഡിസൈനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മകൻ്റെ സെലക്ഷനാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ പറയട്ടോ. ഓന് ഷോളിൻ്റെ വീഡിയോ, ഓന് ഷോളിൻ്റെ ബിസിനസ് ഓൻ സ്റ്റാർട്ട് ചെയ്യാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഷോള് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷോളിൻ്റെ ബിസിനസ് അവൻ്റേതാണ്. അപ്പോൾ ഐഷാൽ ഫാഷൻ എന്നുള്ളതിൻ്റെ ഓണർ മുഹമ്മദ് അഖിൽ എന്ന ഷാലു ആണ്. അപ്പോൾ അതിൽ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ ഐഷാൽ മാക്സിൻ്റെ നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാലില് അയക്കണം. അപ്പോൾ അതിൻ്റെ ഓണർ ഞാനായിരിക്കും. വേറെ ചിരിച്ച. അപ്പോൾ ഇതാട്ടോ എന്താണ്. അപ്പോൾ എല്ലാം വെറൈറ്റി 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 കളറുകളാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീട്ടിൽ ഓ നല്ല അടിപൊളി ഷാളായിരുന്നു, പക്ഷേ കളർ ഡാമേജാണ്. കണ്ടല്ലേ, നല്ല രസമുള്ള ഷാള്. ഇതിൻ്റെ വക്കിന് മാത്രം കേട്ടോ. എന്നാ രണ്ടെണ്ണം കേട്ടോ. അപ്പം ഇതിൻ്റെ വേറെ പീസ് ഇല്ല കേട്ടോ, അതിൻ്റെ വേറെ പീസുകളില്ല. ഇതാണ് ഇതാട്ടോ.
ഇപ്പൊ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഷോളിന് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണേ. കണ്ടല്ലേ, എല്ലാ മോഡൽ ഷാളുകളും ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യും വേണം. പിന്നെ ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തെട്ട്, ഞാൻ താഴെ കൊടുക്കുക തൊണ്ണൂറ്റൊന്ന് എഴുപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തി നാലാണ് കേട്ടോ. ആ നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. മാക്സിമം ഷോളുകൾ നമ്മൾ നിവർത്തി നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ അയക്കണത്. കാരണം എന്താ വെച്ചാൽ റിട്ടേൺ, കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഡാമേജിനോട് ഒരുപാട് ആൾക്കാർ പറയും, നമ്മളറിയുന്ന ആൾക്കാരൊക്കെ പറയും ഈ എന്തിനാ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഡാമേജാണ് പറയണത്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കി കൂടെ. അപ്പം ഞാൻ പറഞ്ഞു കട്ട് ചെയ്ത് ഒഴിവാക്കുക പറഞ്ഞാൽ ഡാമേജ് വരും എന്നുള്ളത് അവരോട് പറ അറിയാനും കൂടി വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ നിവർത്തുമ്പോഴാണ് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ പറ്റിക്കണതല്ല. കാരണം ഇത്രയും ഷോളുകൾക്കടിയിൽ ഒന്ന് നമ്മൾ മാക്സിമം ഒരുപാട് പാക്കിംഗ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം നിവർത്തി നോക്കിയിട്ട് തന്നെയാണ് ഇതാക്കണത്. കാരണം എന്താ വെച്ചാൽ അത് റിട്ടേൺ വരിക പറഞ്ഞാൽ നാൽപ്പത് രൂപ കൊറിയർ ചാർജ് നഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം മാക്സിമം നമ്മൾ നിവർത്തി നോക്കി ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് അയക്കണത്. പിന്നെ പറയണ പോലെ നമ്മൾ കണ്ണിൽ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചില സമയത്ത് കേട്ടോ ചിലർ പറയും ചെറിയ ഡാമേജ് ഉണ്ട് ഇതാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം കഴിയണതും ഡാമേജ് ഉള്ള പീസ് നമ്മൾ അയക്കൂല. ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മറിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന തന്നിട്ട് തരാ, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയൊക്കെ ചെയ്യുക. നമ്മളതൊന്നും ചെയ്യണില്ല. അപ്പം ഡാമേജ് നമ്മൾ അറിയണത് അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും ആ ഡാമേജുള്ള പീസ് തരുമോ തരുമോ എന്നുള്ളത്. അവർ പറഞ്ഞു നമ്മളോട് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് വേറെ തരും. അപ്പോൾ ഇത്രയും ഷോളുകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കോട്ടന് നൂറ്റി അറുപത് രൂപയാണ്. ഒരു നാല് ഷോൾ എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപയ്ക്ക് കൊറിയർ ചാർജ് വരും, വെയിറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്. ഇതിലിനി ഹിജാബ് വരുന്നുണ്ട്, മോദ ബ്രാൻഡിൻ്റെ കേട്ടോ, മോജയല്ല മോദ ബ്രാൻഡിൻ്റെ ഹിജാബുകൾ വരുന്നുണ്ട്. പിന്നെ പിന്നെ ഏതാണ്, പിന്നെ കോട്ടൺ തന്നെ വെറൈറ്റി ഷോളുകൾ വരുന്നുണ്ട്.
ചുങ്കിടി ചുങ്കിടി.
പിന്നെ ചുങ്കിടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മസ്ലിൻ മസ്ലിൻ ഇന്ന് കിട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, മാഷാ അല്ലാ സൂപ്പറാണ്, കിട്ടിയ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും മസിലിലെ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പാർട്ടി വെയർ ആണ്, പക്ഷെ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി എട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലില് മെസ്സേജ് അയക്കുക. അതിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ചിലപ്പോൾ പർച്ചേസിന് പോകുമ്പോൾ ഓനെയും കൂടി കൂട്ടിയിട്ടാണ് പോകുക. അപ്പോൾ അതുകൊണ്ടാണ് അതിലും കൂടി മെസ്സേജ് അയച്ചോളി എന്ന് പറയണത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.